എത്ര സമയം കഴിഞ്ഞപ്പോഴാണ് എനിക്കിനി ഇവിടെ ഒരു രക്ഷപ്പെടൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്ത വന്നു തുടങ്ങിയത്? ഇനി ഞാൻ ഇവിടെ തന്നെ ആയി പോകുമോ എന്നുള്ള ചിന്ത വന്നു തുടങ്ങിയത്?
എനിക്ക് എന്റെ മനസ്സിൽ ഒരിക്കലും ഞാൻ രക്ഷപ്പെടുത്തണമെന്നുള്ള ചിന്ത മാത്രമായിരുന്നു എനിക്കുള്ളത്.
രക്ഷപ്പെടുത്തില്ല എന്നറിയാറ്.
അറിയാറ്. പിന്നെ ഞാൻ ഇനി വിളിക്കാനുള്ള ദൈവങ്ങളൊന്നുമില്ല. എല്ലാ ദൈവങ്ങളെയും വിളിച്ച് അവിടുത്തെ ആ ജീവിതത്തിനെക്കാട്ടി നല്ലൊരു മരണമായിരുന്നു. അത് ഒരുപാട് വട്ടം താഴെ കിടന്നിട്ടുണ്ട്. എന്ന് ഇതെന്തിനും കടിച്ച് മരിക്കട്ടെ. അങ്ങനെ എന്നിങ്ങനെ എണീക്കുന്ന പിന്നെ എണീക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ കാര്യം ചിന്ത വരുന്നത്. എന്റെ ഭാര്യ അന്നേ വരുമ്പോൾ 8 മാസം ഗർഭിണിയായിരുന്നു. പ്രസവിച്ചോ ഇല്ലയോ എന്നുള്ള ആ ചിന്തയാണ് മനസ്സിലാണ്.